ഭർത്താവിന്റെ വീട്ടിൽ പോയിട്ട് ഈ കുട്ടിക്ക് വയറ്റിൽ നിന്ന് പോകുന്നില്ല. എന്ത് ചെയ്താൽ മലബന്ധം, മലബന്ധം, കോൺസ്റ്റിപ്പേഷൻ, കോൺസ്റ്റിപ്പേഷൻ. അപ്പോൾ ചെന്ന ഉടനെ കുട്ടി ഭയങ്കര എംബാരസ്ഡാണ്. കാര്യം അതെങ്ങനെ അമ്മായിയപ്പനോടും അമ്മായിയമ്മയോടും ഭർത്താവിനോടൊന്നും പറയാൻ പറ്റില്ല. ഈ കുട്ടി കടിച്ചു പിടിച്ചിരുന്നു.
കല്യാണം കഴിച്ച ഉടനെയാണ്?
കല്യാണം കഴിച്ച ഉടനെ. തിരിച്ചു വന്നപ്പോൾ വീട്ടിലെത്തിയ ഉടനെ ഈ കുട്ടി ഓടി ബാത്റൂമിലേക്ക്, അതിന് കംഫർട്ടബിളായിട്ട് വയറ്റിൽ നിന്ന് പോയി.
രണ്ടിടത്തും വയറ്റിൽ നിന്ന് പോകാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ എന്തോ കാര്യമായ കുടലിന് പ്രശ്നമുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാം. ഇതിപ്പോൾ സാർ പറഞ്ഞ പോലെ എന്തോ ബ്രെയിൻ ഗട്ട് ആക്സസിൽ പറ്റിയൊരു ഡിഫക്റ്റ് ആയിരിക്കും. അപ്പോൾ അവിടെ പോകുമ്പോൾ കൊച്ചു കൊച്ചു ആങ്സൈറ്റികൾ, പുതിയ വീട്ടിലുള്ള അഡ്ജസ്റ്റ്മെൻറ്റിന്റെ പ്രശ്നങ്ങൾ, കുറച്ച് ടെൻഷനുകൾ, ഇതെല്ലാം ചിലപ്പോൾ ഈ പറഞ്ഞ കുടലിന്റെ കെമിക്കൽസിനെയും ചിലപ്പോൾ ഓൾട്ടർ ചെയ്യുന്നുണ്ടാവാം. ഇപ്പോൾ വളരെ കോമൺ ആയിട്ട് കാണുന്ന വേറൊരു സംഭവം ഉണ്ടല്ലോ. ഇപ്പോൾ ചിലർക്ക് ഒരു ഹോട്ടലിൽ പോയി തങ്ങുമ്പോഴോ അല്ലെങ്കിൽ ഒരു പുറത്ത് ഒരു ട്രാവലിന് പോകുമ്പോഴൊക്കെ അവർക്ക് അവിടുത്തെ ടോയ്ലറ്റിൽ പോകാൻ ഒക്കില്ല.
അല്ല, കാരണം നമ്മൾ റിലാക്സ്ഡ് ആയിരിക്കണം, അറ്റ്മോസ്ഫിയർ കൺഡ്യൂസീവ് ആയിരിക്കണം, ബാത്റൂം നല്ലതായിരിക്കണം.
അതെ,
ഈ ഒത്തിരി ബഹളം, ആൾക്കാരിങ്ങനെ ക്യൂ നിൽക്കുമ്പോൾ നമുക്ക് ഒരിക്കലും അത്, കാരണം അതും ഈ പറഞ്ഞ പോലെ അൾട്ടിമേറ്റ്ലി നമ്മുടെ ആ ബ്രെയിൻ ഗട്ടാണ്, അല്ലെങ്കിൽ ഗട്ട് ബ്രെയിൻ ആക്സിസ് ആണ്.
ഗട്ടാണ്. ഫൈനലി തലച്ചോറും ഇതും തമ്മിലുള്ള ഒരു ഇൻട്രാക്ഷൻ ഭീകരമാട്ടോ.